Elegant Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് മാങ്ങ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കരിക്കാണ്. ഒരു കരിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കാണിത്. മധുരത്തിനായിട്ട് വേറെ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല. ഈ കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു ഗ്ലാസ് പാലും, വെള്ളമൊന്നും ചേർക്കില്ല അതിൽ, പാല് മാത്രമേ ചേർക്കത്തുള്ളൂ. പിന്നെ ടൂട്ടി ഫ്രൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. വെറൈറ്റി 2-3 കളറ് ഉള്ള മിക്സഡ് ആയിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ലാസ്റ്റ് ഒന്ന് കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഷേക്കാണ്. കട്ട് ചെയ്ത് വെച്ചിരുന്ന മാങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ആ മാങ്ങ മുഴുവനായിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കരിക്ക് അതുകൂടി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ കരിക്ക് കൂടി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കാനുള്ളത് എടുത്ത് വെച്ചിട്ടുള്ള പാലാണ്. ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാല് മുഴുവനായിട്ട് ഈ മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പാല് മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചേർക്കാനുള്ളത് കണ്ടൻസ്ഡ് മിൽക്കാണ്. മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാവുന്നതാണ്. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതുപോലെ കൂടുതൽ ചേർക്കാം. കുറച്ച് മതിയെങ്കിൽ അതുപോലെ കുറച്ച് ചേർത്താലും മതി. ഇനി ഇതില്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പഞ്ചസാര ചേർത്തും ഉണ്ടാക്കാം. പക്ഷേ കുട്ടികൾക്കൊക്കെ ഇതൊഴിക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് തന്നെ ചേർക്കുക, ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. അപ്പോൾ ആവശ്യത്തിന് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുക. അതിപ്പോൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് അടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഞാൻ 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതേ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൻ്റെ പുറത്തോട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ഷേക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.